വാഹനങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ് ലഇൻ ശക്കർത്തും ല അസീദന്നക്കും. ഒരുപാട് ആളുകൾക്ക് അതെന്താണ് എഴുതി വെച്ചത് എന്ന് അറിയാത്തവരുണ്ട്. ചില ആളുകളൊക്കെ അങ്ങനെ വാഹനത്തിൽ എഴുതാൻ പറ്റുമോ എന്ന് പറയുന്നവരുണ്ട്. എന്താണ് ആ എഴുതിയത് എന്നും വാഹനത്തിൽ അത് എഴുതാൻ പറ്റുമോ എന്നും എന്താണ് അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്, എന്താണ് അവിടെ ചെയ്യാനുള്ളത്, വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ലഇൻ ശകർത്തും ലഅസീദന്നകും. ഖുർആനിലുള്ള വാക്യമാണത്. നിങ്ങൾ ശുക്ർ ചെയ്യുകയാണെങ്കിൽ, നന്ദി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നൽകിയതിൽ വർധനവ് നൽകും, അഥവാ കൂടുതലായിട്ട് നമുക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കും എന്നതാണ്. വാഹനത്തിൽ അത്തരത്തിലുള്ള ഖുർആൻ ആയത്തുകൾ ഒട്ടിച്ചു വെക്കുമ്പോൾ അവിടെ പൊടിപടലങ്ങൾ വന്നുകൊണ്ടും അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ മറ്റു പക്ഷികളും കാക്കകളുമൊക്കെ അതിലേക്ക് കാഷ്ടിച്ചുകൊണ്ടും അതിനെ മലിനമാക്കും. ഖുർആനിക അക്ഷരത്തിന്റെ മുകളിലേക്ക് നജസാവാൻ അല്ലെങ്കിൽ മറ്റു ജീവികളൊക്കെ കാഷ്ടിച്ച് അതിനെ നിന്ദിക്കാനുള്ള ഒരു ചാൻസ് ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആലിമീങ്ങൾ അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയും ഇല്ല.